എടാ ഒന്ന് ആ അവിടെ ലൈവ് സ്റ്റക്കായി പോയായിരുന്നല്ലേ എടാ? ഹായ് ഫരീദ, ഹായ് നവാമി. സ്റ്റക്കായി പോയായിരുന്നു, അതെന്താന്ന് അറിയത്തില്ല കേട്ടോ. ആ ഇതിലും ഞാനാണ് ഫസ്റ്റ്. ഓക്കെ ഓക്കെ, ഞാനും വന്നു. ആ, എനിക്കൊന്നും കാണാൻ കാണാൻ മേലില്ലായിരുന്നു കേട്ടോ. ഞാൻ വെച്ച് എന്തോന്നോ എനിക്കറിയത്തില്ല, ഇവിടെ നെറ്റിന്റെ ഇഷ്യൂ ഉണ്ട് ഇച്ചിരി, അതുകൊണ്ടായിരിക്കും. ഇപ്പൊ ഓക്കെ ആണോ? ഇതെന്നാന്നറിയോ, ഇവിടെ മ- ചില സമയത്ത് ഇവിടെ നെറ്റ് ഇച്ചിരി കുറവാ. ഹായ് ഡ റിഫാസ്, it's me Fela. Okay bye, okay bye വന്ന ഉടനെ ഓക്കെ ബൈ പറയുന്നു. ആ, ആ, സ്- ആ, പോവാണോ മാൽവിക? ആ മാൽവിക പരീക്ഷയുണ്ടല്ലേ? ഏ അപ്പൊ ഇവിടെ ഇടയ്ക്കിടയ്ക്ക് നെറ്റ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും കേട്ടോ ഈ സൈ റൂമിൽ. ചേച്ചി എപ്പാറേലും ഗിവ് എ സോഫ്റ്റ് ടോയ് വെക്കും. സോഫ്റ്റ് ടോയ് സോഫ്റ്റ് ടോയ് ഒന്നും ഞാൻ ഇന്നാളി ആർക്കും അങ്ങനെ ഇഷ്ട സോഫ്റ്റ് ടോയ് ഇഷ്ടമുള്ളവരുണ്ടോ എനിക്കറിയത്തില്ല. അങ്ങനത്തെ സോഫ്റ്റ് ടോയ് വെക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. അതൊക്കെ ഇഷ്ടമാണെങ്കിൽ ഞാനത് വെക്കാം, കുഴപ്പമില്ല കേട്ടോ. ഒരു ഒരു പ്രാവശ്യം അത് വെക്കാം കേട്ടോ. ഇപ്പൊ ചിലർക്ക് ഇഷ്ടപ്പെടുമെന്ന് എനിക്കറിയത്തില്ല, അതുകൊണ്ട് കേട്ടോ. ഉം. ഈ റൂമിൽ ഞാൻ craft മാത്രം എടുക്കാനേ ഇരിക്കത്തുള്ളൂ. കാരണം വെച്ചാൽ ഇവിടെ ഈ വിൻഡോ സോറി ഡോർ ഇവിടെ ഉള്ളതുകൊണ്ടേ. ഇപ്പൊ ഞാൻ കാണിക്കാം എൻ്റെ വ- ഇത് കണ്ടിട്ട് പേടിക്കണ്ട കേട്ടോ, ഞങ്ങളുടെ വെളിവശം കേട്ടോ കേട്ടോ. അതുകൊണ്ട് ഞാൻ ഇവിടെ ഇരിക്കുന്നത്. ഇത് ഞങ്ങളുടെ വെളിവശം കേട്ടോ. ഒരു വലിയൊരു ആലുണ്ട് ഇവിടെ കേട്ടോ. ആൽ ആലുമരത്തിലല്ലേ നമ്മുടെ ഏ യക്ഷി താമസിക്കുന്ന ആലിലല്ലേ? ഏ എനിക്ക് പെയിൻ ഭയങ്കര ഇഷ്ടമാണ്. ഓക്കെ ഓക്കെ ഓക്കെ, ഞങ്ങളുടെ പെയിൻ കാരണം ഇഷ്ടമാണ്. അപ്പം ഇവിടെ ആം, ഈ ആലുമരം പോലെ ഉണ്ട് നമ്മുടെ എന്തോ പണ്ട് നിനക്ക് എന്തോ കള്ളിയങ്കാട്ട് നീലിയോ അങ്ങനെ ഈ അവര് ആ അവരെന്തോ പനയിലല്ലേ താമസിക്കുന്നത് അല്ലേ? ഓ ഓക്കെ ഓക്കെ ഓക്കെ. ആ ഇവിടെ അതുകൊണ്ട് നെറ്റ് ഇച്ചിരി സ്ലോ ആവും. ഉം. നിങ്ങൾക്ക് നെറ്റ് കാണണം എന്നാ ഇത് കാണാൻ പറ്റുമോന്നറിയത്തില്ല, എന്നാലും ഞാനിവിടെ ഇരിക്കാം. ഉം. സ്റ്റക്ക് ആവുകയാണെങ്കിൽ നിങ്ങളൊന്ന് പറയണേ കേട്ടോ. ഇപ്പോഴും വീണ്ടും സ്റ്റക്ക് ആയോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. ഉം. അതുകൊണ്ടാണ് ഞാൻ അകത്തെ റൂമിൽ ഇരിക്കുന്നത് കേട്ടോ. കാരണം അകത്തെ റൂമിൽ നമുക്ക് നെറ്റ് കുഴപ്പമില്ലാതെ ഉണ്ട്. ഇവിടെ ആണെങ്കിൽ ഈ റൂമിൽ ഇച്ചിരി നെറ്റ് കുറവാണ്. പക്ഷെ നിങ്ങൾക്ക് ഇങ്ങനെ ഇവിടെ ടേബിളിന് മുന്നിൽ ഇരിക്കണം എന്ന് പറയുന്നത് കൊണ്ട് ഞാൻ പറഞ്ഞ കേട്ടോ കേട്ടോ. ഹലോ ഹായ്ഡാ. അപ്പൊ ആ ടേബിളിന് മുന്നേ ഇരിക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഈ ടേ- ഇവിടെ വന്നിരിക്കുന്നത്. അല്ലെങ്കിൽ സാധാരണ ഞാൻ അകത്തെ റൂമിൽ അതായിരിക്കുന്നത്. അവിടെ ആകുമ്പോൾ നെറ്റിന് പ്രശ്നമില്ല കേട്ടോ. ആ, ഓ, എന്താണോ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ. Natural beauty hi. ആ സ്റ്റക്കല്ല. Okay okay. Hi Nita.
ഉം. ആ, അമ്മേ. അപ്പം എല്ലാവർക്കും സ്കൂൾ തുറന്ന പിന്നെ ഭയങ്കര ബിസിയാ എല്ലാരും അല്ലേ? ഹായടാ നിസ. ആ, എന്തുണ്ട് വിശേഷമൊക്കെ എല്ലാവർക്കും? ഉം. എന്തോ പറയണ്ടേ, ഞാൻ ഏതാണ്ട് പറയാൻ വന്നപ്പോഴത്തേന് ആ അപ്പൊ ഞാൻ എന്ന് വിചാരിക്കും രാത്രി ലൈവ് വരണം ലൈവ് വരണം. പക്ഷേ എന്താ വിശേഷം? ഒന്നുമില്ലടാ അങ്ങനെ. ഈ മാസം ഗിവ് ഉണ്ടടാ. ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്, ഗിവ് ഉണ്ട്. ആർക്കെങ്കിലും കൊടുക്കും അന്നേരം. ഉം. ആ, സുഖം. Okay okay. അപ്പൊ എല്ലാരും ആ, മഴയൊക്കെ കാരണം ഒത്തിരി ദിവസം സ്കൂളൊക്കെ ഇട ഇടയ്ക്കിടയ്ക്ക് അവ- അവധിയായിരുന്നല്ലേ? ഏ ഓക്കെ. എല്ലാരും ചോറ് കുടിക്കാൻ സമയമൊന്നും ആയില്ലല്ലോ. എനിക്ക് give way gift give way participate full month ചെയ്യുന്നവർക്കാണ് give way participation നോക്കിയിട്ടാണ്. ആ, അല്ല സോറി, ഫുൾ വീഡിയോയിൽ കമന്റും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്ത് നമ്മളെ ഫുൾ മന്ത് സപ്പോർട്ട് ചെയ്യുന്നവർക്കാടാ നമ്മൾ ഗിവ് വേ കൊടുക്കുന്നേ കേട്ടോ. ടോപ്പായിട്ട് വരുന്നേ. ഈ മാസം ഗിവ് വേ ടോപ്പ് കമന്ററി ഇല്ലെങ്കിൽ ഇല്ലടാ, ഇല്ല ഇല്ല ഇല്ല. ഈ ടോപ്പ് കമന്ററി ഇല്ലെങ്കിൽ നോ, ടോപ്പ് കമന്ററി ഇല്ലാതിരിക്കത്തില്ലല്ലോ. ഫരീദ ഇപ്പോഴും അതിൽ സ്റ്റക്കായിട്ടിരിക്കുക. ഞാൻ പറഞ്ഞില്ലായിരുന്നു, ഞാൻ ഫിഫ്റ്റി കെ അടിക്കുന്ന മാസം നിങ്ങൾക്ക് എല്ലാവർക്കും, ആ, എല്ലാവർക്കും എന്നല്ല, ഈ ടോപ്പായിട്ട് എല്ലാ മാസവും സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർക്ക് ചേച്ചി ഗിഫ്റ്റ് കൊടുത്തിരിക്കും കേട്ടോ. ഇനി ഞാൻ ചേച്ചിയുടെ കുറേ ഫ്രണ്ടുമാർക്ക്. ഓക്കെ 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 ഓക്കേടാ, ഓക്കെ ഓക്കെ. ആ ആ, എന്താണെന്ന് കേട്ടോ ഫരീദ, ഞാൻ പറഞ്ഞിട്ടുണ്ട് ഫിഫ്റ്റി കെ അടിക്കുന്ന സമയത്ത് നമ്മൾ ഫിഫ്റ്റി കെ അടിക്കാൻ ഇനി എഴിഞ്ഞെഴിഞ്ഞ് പോകുന്നേ ഉള്ളൂ. ഇപ്പൊ ഇതുവരെ ഒന്നും എത്തത്തില്ല, അത് വേറെ കാര്യം കേട്ടോ. നിങ്ങളാരും വീഡിയോ ഫുള്ള് ശരിക്കും കാണാത്തോണ്ടായിരിക്കും നമ്മൾ ഫിഫ്റ്റി കെ ഒന്നും എത്താത്തത്. ആ, ഉം. ചലോ, ഓക്കേടാ, എന്നാ ഇനി ചേച്ചി വെക്കുവാണേ. നിങ്ങൾ ചേച്ചിയുടെ ലോങ് വീഡിയോസും ഷോർട്ട് വീഡിയോസും ഒക്കെ ഒന്ന് കാണാം. ഫിഫ്റ്റി കെ, അമ്പത് അമ്പത്, ഫൈവ് സീറോ. ആ, എല്ലാവരും ഷോർട്ട് വീഡിയോസും ലോങ് വീഡിയോസും സ്കിപ്പ് ചെയ്യാതെ കാണാം. നമ്മുടെ സ്കിപ്പ് ചെയ്യുമ്പോഴത്തേനാണ് നമ്മുടെ വീഡിയോ റിട്ടൻഷൻ കുറയുന്നത്. അപ്പോഴാണ് നമ്മൾ എഴുതുന്നത് കേട്ടോ. അപ്പൊ എല്ലാവരും ഹാപ്പി ആയിട്ട് ഇരിക്കുക. ഇനി ഞാൻ നോക്കട്ടെ, ഞാൻ എയ്റ്റ് തേർട്ടിക്ക് വരണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ ഈ ഒന്ന് രണ്ട് ദിവസം കൂടെ കഴിഞ്ഞിട്ട് ഞാൻ എയ്റ്റ് തേർട്ടി, രാത്രി എയ്റ്റ് തേർട്ടി ആകുമ്പോൾ വരണം. വരുവാണെങ്കിൽ വൈകിട്ട് എയ്റ്റ് തേർട്ടി ഉള്ളൂ. ഇപ്പൊ സൺഡേ ആയതുകൊണ്ട് അല്ല നമ്മൾ ഈ സമയത്ത് വരുന്നത്, അല്ലെങ്കിൽ ഈ സമയത്ത് വരാറില്ലേ. അതേടാ ഫിഫ്റ്റി കെ അന്നേരേ ഉള്ളൂ. അന്നേരം കുറച്ച് പേർക്ക് ഒന്നിച്ച് കൊടുക്കാന്ന് വിചാരിക്കുന്നു കേട്ടോ. ആ ബൈ ബൈ ഡാ, bye bye bye, take care. Okay, എല്ലാവരും പോയി ആഹാരമൊക്കെ കഴിച്ചോ. അപ്പൊ വീഡിയോ ഒക്കെ ഉം, പഴയ കുറെ ലോങ് വീഡിയോസ് ഒക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് കാണും കേട്ടോ. ഉം. അത് ജേർണലും കുറെ കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ കാണും കേട്ടോ. ഓക്കെ ബൈ ഡാ, ടേക്ക് കെയർ. എല്ലാവർക്കും ബെസ്റ്റ് ഓഫ് ലക്ക്. എക്സാം ഉള്ള ഫരീദ സ്പെഷ്യലി കേട്ടോ, എല്ലാവർക്കും എക്സാം ഉള്ളവർക്ക് ബെസ്റ്റ് ഓഫ് ലക്ക്. പെട്ടെന്ന് തന്നെ നിങ്ങൾക്കൊക്കെ നല്ലൊക്കെ മാർക്ക് മേടിക്കട്ടെ കേട്ടോ. ഓക്കേടാ. I dream diary, sorry കേട്ടോ, ഞാൻ പോകാൻ തുടങ്ങുവായിരുന്നു. എന്തുണ്ട് വിശേഷമൊക്കെ? ഉം അനന്യ, എന്തുണ്ട് വിശേഷമൊക്കെ? സുഖമാണോ?
ഓ, ഞാൻ ഇച്ചിരി ഫാൻ ഇടുവാണ്. ഫാനിന്റെ ശബ്ദം കേൾക്കുവാണെങ്കിൽ don't mind കേട്ടോ. അവിടെ ഭയങ്കര ചൂടാകൊണ്ട് ഞാൻ ഇച്ചിരി ഫാൻ ഇട്ടോ. ഞാൻ ഇത്ര ഫാൻ ഇടാതിരുന്നോണ്ടേ ശബ്ദം കേൾക്കുന്ന വെച്ചോണ്ട് ഇടാതിരിക്കുവായിരുന്നു. ഉം ആ ഓക്കെ. പിന്നെ ഒത്തിരി പേരെ കാണുന്നില്ല, ഇടയ്ക്കിടയ്ക്ക് കുറച്ച് പേര് വരുന്നു, ഇടയ്ക്കിടയ്ക്ക് കാണുന്നില്ല അവരൊക്കെ. അപ്പൊ ചേച്ചിയുടെ വീഡിയോസ് ഒക്കെ കാണുക, ലോങ് വീഡിയോസ് ഒക്കെ കാണുക, Shorts ഒക്കെ കാണുക. ഞാൻ ലൈവ് വരണമെന്നും വിചാരിക്കും, പക്ഷെ എനിക്ക് സമയം കിട്ടാത്തതുകൊണ്ടാ വരാത്തത് കേട്ടോ. ഉം വരാൻ നോക്കുന്നുണ്ട്, പക്ഷെ അയ്യോ ഇയർഫോൺ. ആ സുഖാടാ, കുഴപ്പമൊന്നുമില്ല. ഇവിടെ ഭയങ്കര ചൂടാ, അതുകൊണ്ടുള്ള ഇതാണ് കേട്ടോ. ഉം ഓക്കെ, അപ്പം നമുക്ക് പിന്നെ കാണാം കേട്ടോ. എല്ലാവരും വീഡിയോസ് ഒക്കെ ഷോർട്സും ലോങ് വീഡിയോസ് ഒക്കെ സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ. ഉം, ആ, പിന്നെന്താ പറയണ്ടേ, ഉം, ആ പഠിക്കേണ്ട സമയത്ത് പഠിച്ചോണേ. പഠിച്ചിട്ട് ഫ്രീ ആവുന്ന സമയത്ത് നമുക്ക് വീഡിയോ ഒക്കെ കാണാം കേട്ടോ. ഉം ഓക്കെ, അപ്പൊ ടേക്ക് കെയർ കേട്ടോ. എല്ലാവർക്കും ബെസ്റ്റ് ഓഫ് എക്സാം ഉള്ളവർക്ക് എല്ലാവർക്കും ബെസ്റ്റ് ഓഫ് ലക്ക് കേട്ടോ. ഉം ടേക്ക് കെയർ, ബൈ ഡാ, ബൈ ബൈ. പിന്നെ കാണാമേ ഇനി കേട്ടോ. ഞാൻ കുറച്ചു നേരം വന്നിട്ട് അത് ഒന്നുകൂടെ വെക്കാണ്. ആ ബൈ ഡാ, ബൈ. അയ്യോ.